ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പി സഖ്യം ഏറ്റവും അധികം തകർച്ച നേരിട്ട സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നാൽപ്പത്തിരണ്ട് എം പിമാർ ഉണ്ടായിരുന്നിടത്ത് നിന്ന് പതിനേഴിലേക്ക് അവർ കൂപ്പുകുത്തി. ആ പതിനേഴ് പേർ തന്നെ ഇപ്പോൾ കൂടെ നിൽക്കുന്ന സ്ഥിതിയും കാണുന്നില്ല. ഏത് നിമിഷവും പോകാനും ഇടയുണ്ട്. അതിനിടയിലാണ് നിയമസഭയിൽ എൻ ഡി എ പക്ഷത്തുള്ള പതിനെട്ട് മുതൽ പത്തൊൻപത് വരെ എം എൽ എമാർ ഇന്ത്യ പക്ഷത്തേക്ക് പോകുമെന്ന് വാർത്തകൾ വന്നിരിക്കുന്നത്. കുറേ ദിവസങ്ങളായി ഈ വാർത്തകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും ഇന്നാണ് ഏകദേശ ഉറപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബി ജെ പി സഖ്യത്തോടൊപ്പം സംസ്ഥാനം ഭരിക്കുന്ന മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ എൻ സി പിയിൽ നിന്ന് പതിനെട്ട് മുതൽ പത്തൊൻപത് എം എൽ എമാർ ശരത് പവാറിനൊപ്പം തിരികെ എത്തുമെന്ന് രോഹിത് പവാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാതിരുന്നതിന് പിന്നിൽ കാരണമുണ്ട്. നിയമസഭാ സമ്മേളനമായിരുന്നു. എന്നാൽ ഈ മാസം ഇരുപത്തിയേഴ് മുതൽ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ നടക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ സമ്മേളനത്തിന് പിന്നാലെ ഈ എം എൽ എമാർ ശരത് പവാറിനൊപ്പം വരുമെന്ന ധാരണയാണ് N C P Sharad Pawar വിഭാഗം നേതാവ് രോഹിത് പവാർ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തൊക്കെയോ മോഹിച്ചു പോയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലെ പിളർപ്പിന് ശേഷം ശരത് പവാറിനെ കുറിച്ച് മോശമായി ഒരു വാക്കുപോലും സംസാരിക്കാത്ത പല നേതാക്കളും ഇപ്പോഴും അജിത്തിനൊപ്പമുണ്ടെന്നും അവർ മുഴുവൻ വലിയ അസ്വസ്ഥരാണെന്നും വ്യക്തമാക്കിയ രോഹിത് പവാർ അവർ ശരത് പവാറിനെ നെഞ്ചോട് ചേർക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ വന്നിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത് കുതിരക്കച്ചവടത്തിന്റെ ഭാഗമായി ബി ജെ പിക്കൊപ്പം പോയ അജിത് പവാർ പക്ഷം ശരത് പവാറിനെയും ഷിൻഡെ ശിവസേന പക്ഷം ഉദ്ധവ് താക്കറെയെയും അഭയം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. ഒക്ടോബർ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ആ രാഷ്ട്രീയ മാറ്റത്തിന് ഇപ്പോൾ വേഗത കൂടിയിരിക്കുന്നു. എന്നാൽ ഇവർ ഇപ്പോഴും എൻ ഡി എ പക്ഷത്ത് നിൽക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഈ സഭയുടെ അവസാന സമ്മേളനമാണ് ഇത്. നേതാക്കൾക്ക് ഈ സമ്മേളന കാലത്ത് ഭരണപക്ഷത്തിനൊപ്പം ചേർന്ന് അവരുടെ മണ്ഡലങ്ങളിലേക്ക് ആവശ്യമായ മാക്സിമം ഫണ്ടുകൾ നേടിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ സമ്മേളനം തീരുന്നതുവരെ കാത്തിരിക്കുകയാണ്. പലരും ശരത് പവാറുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞു. പത്തൊൻപതോളം എം എൽ എമാർ തിരിച്ചുവരവ് അറിയിച്ചുവെങ്കിലും പതിനെട്ട് പേർ ഉറപ്പാണ്. ആരെയൊക്കെ തിരികെ എടുക്കണമെന്നത് പാർട്ടിയും പവാർ സാഹിബും ചേർന്ന് തീരുമാനിക്കുമെന്നാണ് രോഹിത് പവാർ പറഞ്ഞിരിക്കുന്നത്. അഹമ്മദ് നഗർ ജില്ലയിലെ കർജാത് ജാങ്കേറ്റ് മണ്ഡലത്തിലെ എം എൽ എ കൂടിയാണ് ശരത് പവാറിന്റെ യുവജന വിഭാഗം തലവനായ രോഹിത് പവാർ. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ സി പിക്ക് അമ്പത്തിനാല് എം എൽ എമാരുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലെ പിളർപ്പിന് ശേഷം നാൽപ്പത് എം എൽ എമാരുടെ പിന്തുണയുണ്ട് എന്നാണ് അജിത് പവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി ഓരോരുത്തരും തിരിച്ചു വരുന്നതോടുകൂടി അംഗബലം ശരത് പവാർ പറയും. ഏതായാലും നാലു മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേക്കും എം എൽ എമാർ ഓരോരുത്തരും തന്നെ പഴയ കൂടാരത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇന്ത്യ സഖ്യം മഹാരാഷ്ട്ര ഭരിക്കും എന്നുള്ളതാണ്.